നമസ്കാരം, ഞാൻ Abhi Raj ആണ്. നമ്മൾ കുറേ നാളായിട്ട് ഇവിടെ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ല. സമയവും തിരക്കും ഒക്കെ അല്ലേ. അപ്പോൾ ആർക്ക്, എനിക്ക്. അതുകൊണ്ടാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്തത്. ഇന്നിപ്പോൾ ഞാൻ എന്നെക്കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ മാത്രമേ ഉള്ളൂ. നാളെ നമ്മൾ സൂപ്പറായിട്ട് വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങും എന്ന് പ്രതീക്ഷിക്കാം, തിരക്കൊന്നും ഇല്ലെങ്കിൽ. ഭയങ്കര തിരക്കല്ലേ, എപ്പോഴും ഫുൾ ടൈം ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആൾക്കാരായിരിക്കും. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചുമ്മാ വെറുതെ കിടന്ന് സംസാരിച്ച സമയം കളയണ്ട. ബാക്ക്ഗ്രൗണ്ടൊന്നും നമുക്കില്ല. വലിയ യൂട്യൂബേഴ്സൊക്കെ ഇങ്ങനെ തന്നെ ആദ്യം തുടങ്ങണത്. നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ടൊന്നുമില്ല. ഇത് നമ്മളെ പിള്ളേരെ തുണിയാണ് കേട്ടോ, അവിടെ കിടക്കട്ടെ. നമുക്ക് അണ്ടി തൊട്ട് തുടങ്ങാം. അല്ല, അതല്ല, ശരി, അങ്ങനെ അങ്ങോട്ടൊന്നും നോക്കല്ലേ, ഞാൻ വേറെ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അണ്ടി, തിരുവനന്തപുരത്തൊക്കെ ഇതിന് അണ്ടി എന്നാണ് പറയുന്നത്. മാങ്ങയോടെ ചേർത്ത് കഴിഞ്ഞാൽ മാങ്ങയുടെ അണ്ടിയായി. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല നാട്ടുകാർ കാണുമല്ലോ, നിങ്ങളവിടേക്ക് ഇതിന് എന്തിനാണ് പറയണമെന്നുള്ളത് പറയണം. നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബോറാവും. ഇനിയാണ് രസം, അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് രസം. ഈ അണ്ടി ചിലടത്ത് അണ്ടിക്കോട്ട എന്ന് പറയും, ചിലയിടത്ത് മാങ്ങാണ്ടി എന്ന് പറയും, ചിലയിടത്ത് ഈ അണ്ടി മാങ്ങയെന്ന് പറയും. അങ്ങനെ പല ഡെഫിനേഷനുണ്ട് ഇതിന്. അപ്പം നമ്മളവിടെ പറയുന്ന പേരാണ് പറഞ്ഞത് അണ്ടി. നിങ്ങളവിടെ എന്തിനാണ് പറയണതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ തിരുവനന്തപുരത്തൊക്കെ ചെന്ന് ഇങ്ങനെ കറക്റ്റായിട്ട് ഏതെങ്കിലും കടയിൽ ചായ അടിച്ചുകൊണ്ടിരിക്കുന്ന മാമൻ്റെ അടുത്ത് ചെന്ന് അണ്ടി എന്നങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തീർന്ന്, പിന്നെ നിൻ്റെത് കാണൂല. ആരെ നമ്മുടെ വീട്ടിൽ മാവുണ്ടെങ്കിൽ ആ മാങ്ങയിലുള്ള അണ്ടി കാണൂല, കൊണ്ടുപോകും. അണ്ടി പൊടിപ്പിക്കാൻ വെച്ചിരുന്ന അരിയൊക്കെ അവർ കൊണ്ടുപോകും. അപ്പം നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് പറയണം. ഇതൊരു തുടക്കം മാത്രമാണ്. ഞാൻ എന്നെക്കുറിച്ച് പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അണ്ടിയിലങ്ങ് തുടങ്ങിയപ്പോഴത്തേക്ക് എന്തോ അണ്ടിയെക്കുറിച്ച് പറയാൻ തന്നെ എനിക്കങ്ങ് തോന്നി. അത്രേ ഉള്ളൂ. ഇന്ന് നമ്മളിതിനെക്കുറിച്ച് അണ്ടിയെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിച്ച് മതിയാക്കി. നാളെ തൊട്ട് നമ്മൾ നല്ല രീതിയിൽ അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ചെയ്യും കേട്ടോ. ഇന്ന് നമ്മളിപ്പോൾ വന്നേല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് പെട്ടെന്ന് ഒന്ന് തട്ടിക്കൂട്ടി എല്ലാം കൂടെ എടുത്ത് വെച്ച് ഓപ്പണാക്കി ഒരു വീഡിയോ കിട്ടണം. കുറേ നാളായി വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇതിനകത്ത് ഇടണമെന്ന് ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടാ. അമ്മച്ചി പറഞ്ഞു ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ പൈസയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ്. അമ്മച്ചി നാട്ടിലാണ്, ഞാൻ ഗൾഫിലാണ്. അപ്പം അമ്മച്ചി പറഞ്ഞു ഇതിനകത്തിട്ട് കഴിഞ്ഞാൽ പൈസയൊക്കെ കിട്ടും മോനെ, നീ ഒന്ന് നോക്കടാ, ചിലപ്പോൾ പറയാൻ പറ്റൂല, നമ്മൾ വില കിട്ടുമെന്ന്. ഞാൻ പറഞ്ഞു അമ്മ നിങ്ങൾ നമ്മളിങ്ങനെ ഈ ചെത്തി വെച്ചതിൻ്റെ ബാക്കിയുടെ അണ്ടി അവിടെ ഇരിക്കണമ്മാന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു കുഴപ്പമില്ല മക്കളെ, നീ ആ അണ്ടിക്കോട്ടേക്ക് എടുത്ത് വെച്ചങ്ങ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ നമ്മളൊരു അമ്മാമ്മയുണ്ട്, അമ്മ പറഞ്ഞു അണ്ടിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ നിൻ്റെത് അത് വിലക്കും എന്നാണ് അമ്മാമ്മ പറഞ്ഞേക്കണത്. അപ്പം അമ്മാമ്മയുടെ അമ്മച്ചിയുടെ എനിക്ക് അനുഗ്രഹം വേണം, എല്ലാവരും കൂടെ ചേർത്താണ്. ഓക്കെ.